ഇടുക്കിയിലേക്ക് എത്തിയാൽ അവിടെ ആകട്ടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ ഖബറടക്കം ഇന്ന് നടക്കും. ചെന്നാപ്പാറ മുഗൾ ത്വാഹ ജുമാ മസ്ജിദിൽ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഖബറടക്കം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വന്യജീവി ആക്രമണം രൂക്ഷമെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നതാണ്. കൊല്ലപ്പെട്ട സോഫിയയും കുടുംബവും തന്നെ ഇപ്രകാരം ആശങ്ക ബ്ലോക്ക് റിസോഴ്സ് സെന്റർ ഓഫീസർമാരോട് പങ്കുവച്ചതുമാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ദൃശ്യങ്ങളിലേക്ക് മടങ്ങിയെത്താം. സുബിൻ തോമസ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. സുബിൻ, ഇൻക്വസ്റ്റ് നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു, പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു?
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി അല്പസമയം മുമ്പാണ് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നിന്നും ഈ കാഞ്ഞിരപ്പള്ളിയിലുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയത്. അവിടെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം പൊതുദർശനമുണ്ട്. നിലവിൽ ഈ ത്വാഹ എന്ന് പറയുന്ന ഒരു പള്ളിയിലാണ്, അതായത് ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വീടിനോട് ചേർന്നുള്ള ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് തന്നെയുള്ള ഒരു പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നുണ്ട്. പ്രധാനമായും ഈ തോട്ടം തൊഴിലാളികൾ ഉള്ള ഒരു പ്രദേശമാണ്. അതിനോട് ചേർന്നുള്ള ഒരു മേഖലയിലാണ് ഇവർ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഇവർക്ക് ബന്ധപ്പെട്ട കൂടുതൽ ആളുകൾ, സുഹൃത്തുക്കളാണെങ്കിൽ പോലും മറ്റു ബന്ധുക്കളാണെങ്കിൽ പോലും ആ മേഖല കേന്ദ്രീകരിച്ചാണുള്ളത്. അവിടെയാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഈ പൊതുദർശനത്തിന് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടാകും. അതിനുശേഷം മുണ്ടക്കയത്തെ വരിക്കാനി പള്ളിയിൽ വെച്ചാണ് ഈ ഒരു മൃത ഖബറടക്ക ചടങ്ങുകൾ നടക്കുക. അത് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി ആ ഒരു ചടങ്ങുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യ അത്തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്കാണ് എത്തുന്നത്. മൂന്ന് മണിയോട് കൂടി ആ ഒരു ഖബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴും ആ മേഖല കേന്ദ്രീകരിച്ച് കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ആ പ്രദേശത്തു നിന്നുള്ള ആളുകൾ നൽകുന്ന വിവരം. ഇപ്പോഴും ഈ ചേനാപ്പാറ ഡിവിഷൻ, എ ഡിവിഷൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മൂന്നോളം കാട്ടാനക്കൂട്ടങ്ങൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് മൂന്നോളം കാട്ടാനക്കൂട്ടങ്ങൾ ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്നലെ ആറു മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടമുണ്ടാവുന്നത്. ഇത്തരത്തിൽ കുളിക്കാൻ പോയ സോഫിയ എന്ന സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നത്. ഇതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ എത്തി നാട്ടുകാരെ അനുനയിപ്പിച്ച ശേഷമാണ് ഈ ഒരു മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചത്. ഏകദേശം ഒന്നരയോടുകൂടി, പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് മൃതദേഹം ഇടുക്കി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രധാനമായും അവർ മുമ്പോട്ട് വെച്ച അല്ലെങ്കിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് ഈ തുടർ തുടർച്ചയായി ഉണ്ടാകുന്ന മേഖലയിലെ വന്യമൃഗ സാന്നിധ്യം തന്നെയാണ്, കാട്ടാന സാന്നിധ്യം. അതായത് പല കൂട്ടങ്ങളായി കാട്ടാനകൾ എല്ലാ ദിവസവും എത്തുന്നു. ഏകദേശം മുപ്പത്തിമൂന്നോളം ആനകളുള്ള ഒരു വലിയ കാട്ടാനക്കൂട്ടം തന്നെ പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഒറ്റയാന്മാരുണ്ട്. ഈ തോട്ടത്തിൽ കൂടെ തന്നെ ചുറ്റിത്തിരിയുന്ന ഒരു കൊമ്പനാനയുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കാട്ടാന ശല്യം ഉണ്ടായിട്ടും കൃത്യമായ ഒരു ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് അവർ ഉയർത്തിയത്. അതായത് സോഫിയ കൊല്ലപ്പെടുന്ന ഇന്നലെ രാവിലെ തന്നെ ആ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്, കാട്ടാനയുണ്ട് എന്നുള്ള കാര്യം സോഫിയയുടെ ഭർത്താവ് ഇസ്മായിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല, അല്ലെങ്കിൽ ആനയെ തുരത്താനായി അവർ എത്താത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ആനയെ തുരത്താൻ ഈ ഉദ്യോഗസ്ഥർ എത്തിയിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ദാരുണമായ അപകടം ഉണ്ടാകില്ല എന്നുള്ളതാണ് സോഫിയയുടെ ഭർത്താവായ ഇസ്മായിൽ തന്നെ പറഞ്ഞത്. അവിടെ വനംവകുപ്പിന്റെ കൃത്യമായ ഒരു കെടുകാര്യസ്ഥത തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഈ മന്ദവ ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. ഈ ഫോറസ്റ്റ് ഓഫീസിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളൊരു ആരോപണം ഇന്നലെ തന്നെ നാട്ടുകാർ മുമ്പോട്ട് വച്ചിരുന്നു. ഈ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ വിളിച്ചാൽ വരാനൊരു വാഹനമില്ല, ഈ വത്തിയാൽ തന്നെ ഈ ആനകളെയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെയോ പിടികൂടാനുള്ള അല്ലെങ്കിൽ തുരത്താനുള്ള സൗകര്യങ്ങളില്ല, പടക്കം പൊട്ടിക്കാൻ പോലുമുള്ള ഒരു പടക്കം പൊട്ടിച്ച് കാട്ടാനക്കൂട്ടം ഇറങ്ങിയാൽ പടക്കം പൊട്ടിച്ച് തുരത്താൻ പോലുമുള്ള ഒരു സൗകര്യമില്ലാത്ത ഒരു ബീറ്റ് ഫോറസ്റ്റ് സ്റ്റേഷനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത് എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നത്. പലപ്പോഴും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചാൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വിളിച്ചാൽ പോലും കൃത്യമായ ഒരു ഫോൺ എടുക്കുകയോ അതിന് കൃത്യമായ മറുപടി നൽകുകയോ ചെയ്യുന്നില്ല എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഫിയയുടെ കുടുംബം നിർധനരായ ഒരു കുടുംബമാണ്. ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ലൈഫിൽ കിട്ടിയ ഒരു വീടിൻ്റെ പണി ഇതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് അവർ എത്തിച്ചത്. പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടുമില്ല. അവിടെ അവരൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ സോഫിയ ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു തൊഴിലുറപ്പിനും അതുപോലെ തന്നെ മറ്റ് കൂലിപ്പണിക്കും പോയാണ് സോഫിയയും ഭർത്താവും കുടുംബം പുലർത്തിയിരുന്നത്. മൂത്ത മകൾ ഭിന്നശേഷിക്കാരിയാണ്. ഈ മകളുടെ മറ്റ് മകളെ നോക്കിയിരുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത് ഈ സോഫിയയാണ്. നിലവിലിപ്പോൾ ആ മകൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് കൃത്യമായ ഒരു കരുതൽ അല്ലെങ്കിൽ സുരക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നൊരു ആവശ്യം ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം പ്രധാനമായും ഉടലെടുത്തത്. ജില്ലാ കളക്ടർ ഇന്നലെ എത്തിയ ശേഷമാണ് ആ ഒരു പ്രതിഷേധം അവസാനിച്ചത്. അതിൽ പ്രധാനമായും ജില്ലാ കളക്ടർ എടുത്തു പറഞ്ഞൊരു കാര്യം എന്നുള്ളത് ഈ കുടുംബത്തിന് ധനസഹായം പത്ത് ലക്ഷം രൂപ ധനസഹായം അടിയന്തരമായി ഇന്ന് തന്നെ നൽകും. കൂടാതെ ആ കുടുംബത്തിന് ഒരു ഒരാൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് ശുപാർശ നൽകും. ഇതുകൂടാതെ ഈ ഈ മേഖലയിൽ, അതായത് ഈ കാട്ടാന ശല്യം അല്ലെങ്കിൽ കാട്ടാന ആക്രമണം ഉണ്ടായ മേഖലയിൽ മൂന്ന് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. മുപ്പതോളം കുടുംബങ്ങൾ ഉണ്ടായിരുന്നൊരു പ്രദേശമാണ്. അവിടെ ഇപ്പോൾ നിലവിലുള്ളത് മൂന്ന് കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള ഇടപെടൽ, അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നുള്ളൊരു വാഗ്ദാനവും ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ഈ വന്യമൃഗ ശല്യത്തെ തുടർന്നാണ് ഈ മേഖലയിലുണ്ടായിരുന്ന മറ്റു കുടുംബങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മാറിപ്പോയത് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത്. ഇനി ഇവർക്ക് പോകാൻ മറ്റ് സ്ഥലങ്ങളോ അല്ലെങ്കിൽ മറ്റ് ആളുകളോ ഇല്ലാത്തത് കൊണ്ട് ഇവർ അവിടെ തന്നെ തുടരുകയും ഈ മൂന്ന് വീട്ടുകാർ അവിടെ തന്നെ തുടരുകയായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. ഇവരെ അടിയന്തരമായി മാറ്റി താമസിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ അത് അടിയന്തരമായി തന്നെ ഉണ്ടാകണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അടി ഒരു നല്ല ഒരു വലിയ രീതിയിലുള്ള ഇടപെടൽ അത് ജില്ലാ ജില്ലാ തലത്തിൽ നിന്നുണ്ടാകുമെന്നും കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു മൃതദേഹം ഇന്നലെ ഒന്നരയോടുകൂടി വിട്ടു നൽകുകയും മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഇന്ന് അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഈ ചേനാ ഈ ത്വാഹ പള്ളിയിലെത്തിച്ച് ഇനിയിപ്പോൾ പൊതുദർശനത്തിനുള്ള ചടങ്ങുകളാണ് ഇനി നടക്കേണ്ടതായുള്ളത്.
ശരി സുബിൻ.